നമസ്കാരം. കഴിഞ്ഞ ദിവസം കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ വെച്ച് സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു യുവതിയെ യാത്രക്കാരെല്ലാവരും കൂടെ ചേർന്ന് ചങ്കുവെട്ടി റോഡിൽ ഇറക്കി വിട്ടു, ബലമായി പിടിച്ചിറക്കി വിട്ടു. അവരുടെ യാത്ര തടസ്സപ്പെടുത്തി അവരെ മർദ്ദിച്ച് അവരെ ഇറക്കി വിട്ടു എന്ന ഒരു വാർത്ത മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആ വീഡിയോ ദൃശ്യങ്ങളുടെ ചില ഭാഗങ്ങൾ മാത്രം എടുത്തു വെച്ചുകൊണ്ട് അതെവിടേക്കോ നടന്ന സംഭവമാണ്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നടന്നത് എന്ന് ഇല്ലാത്തതും വല്ലാത്തതും എല്ലാം പറഞ്ഞ് ചേർത്ത് വെച്ചുകൊണ്ട് സത്യത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ സംഭവവുമായി യാതൊരു ബന്ധമില്ലാത്ത വിധത്തിൽ പോലും പല വാർത്തകളും ഇതിന്റെ ക്ലിപ്പിംഗ് വെച്ചുകൊണ്ട് പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് എന്താണ് സംഭവിച്ചത് എന്നൊന്ന് പറയാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ആണ് അതിന്റെ കാരണം. ഇവര് എടരിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തൊരു വ്യക്തിയാണ്. കോഴിക്കോട് നിന്ന് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സാണ്. അപ്പൊ എടരിക്കോട് എന്ന് പറയുന്നത് അവിടെ നിന്ന് തിരൂരേക്ക് റോഡ് തിരിയുന്നുണ്ട്, പിന്നെ നേരെ പോകുന്നുണ്ട്. ആ ജംഗ്ഷനാണ് എടരിക്കോട് എന്ന് പറയുന്നത്. അവിടെ ഇറങ്ങേണ്ട സ്ഥാനത്ത് അവർ ഇറങ്ങിയില്ല. അവരിറങ്ങാതെ വീണ്ടും വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ചങ്കുവെട്ടി ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇവർ ബഹളം വെച്ചു. വലിയ ബഹളമായി, വലിയ പ്രശ്നമായി, യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ടായി. അങ്ങനെ ഇവർ അസഭ്യം വിളിയായി, പ്രശ്നങ്ങളായി, ഉന്തായി, തള്ളായി. ഒരു നിവൃത്തിയുമില്ലാതെ യാത്രക്കാർ, എടരിക്കോടേക്ക് ടിക്കറ്റ് എടുത്തൊരു സ്ത്രീയാണല്ലോ, അവരെ ചങ്കുവെട്ടിയിൽ ഇറക്കി വിട്ടു. എടരിക്കോടും ചങ്കുവെട്ടിയും തമ്മിൽ ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. രണ്ടും കോട്ടക്കലിന്റെ രണ്ട് വശം തന്നെയാണ്. അങ്ങനെ ഇറക്കി വിടുന്നതിനൊരു കാരണമുണ്ട്. അത് യാത്രക്കാർക്ക് നേരത്തെ തന്നെ മനസ്സിലായി. നല്ല വെള്ളമടിച്ച് കോലം തിരിഞ്ഞ് നിൽക്കുകയാണ് ഈ പെണ്ണ്. ആ വെള്ളമടിച്ചതിന്റെ ദമ്മിൽ ആണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടുന്നത്. വെള്ളമടിച്ചാൽ ഇങ്ങനെ കാണിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത് വേറെ വിഷയമാണ്. നല്ല അടി കിട്ടിക്കഴിഞ്ഞാൽ അത് നിൽക്കുന്നതും, അല്ലെങ്കിൽ പോലീസുകാരെ കാണുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നതും, പോലീസുകാരെ കാണുമ്പോൾ ഓടുന്നതും ഒക്കെ ഇതേ വെള്ളമടിച്ചവർ തന്നെയാണ്. അവിടെ നിൽക്കട്ടെ. ഏതായാലും ഈ ജനങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടായപ്പോൾ എടരിക്കോടൊക്കെ ടിക്കറ്റ് എടുത്തൊരു സ്ത്രീ പിന്നെ ചങ്കോട്ടിയും കഴിഞ്ഞ് പോകേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ഇറക്കി വിട്ടതാണ് സംഭവം. പിന്നെ ഇവരെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ബസ്സിന്റെ മുന്നിൽ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും സൂപ്പർ ഫാസ്റ്റ് ബസ്സിന്റെ മുന്നിൽ വന്ന് ബസ്സിനെ തടസ്സപ്പെടുത്തി, യാത്ര തടസ്സപ്പെടുത്തി നിന്നു. ഏതായാലും പോലീസിനെ വിളിച്ചു. kottakkal പോലീസ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. മെഡിക്കലിന് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇവർ മദ്യപിച്ചിട്ടുണ്ട്, മദ്യപിച്ചാണ് ഈ ബഹളം വെച്ചതെന്നൊക്കെ മനസ്സിലായി. അതിനെ തുടർന്ന് ഈ യാത്ര തടസ്സപ്പെടുത്തിയതിനും പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയതിനും എല്ലാം വകുപ്പുകളുമൊക്കെ ചേർന്നിട്ട് ആ സ്ത്രീക്കെതിരെ ഒരു FIR ഇട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇതാണ് ഇതിന്റെ വസ്തുത. അല്ലാതെ ആരും ആരെയും ബലമായി പിടിച്ചോണ്ട് പോയതോ പീഡിപ്പിക്കാൻ ശ്രമിച്ചതോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്തതോ ഒന്നുമല്ല സംഭവം. വെള്ളമടിച്ചുകൊണ്ട് ബസ്സിൽ യാത്ര ചെയ്തു, ഇറങ്ങേണ്ട ടിക്കറ്റ് എടുത്ത സ്ഥലമായിട്ട് ഇറങ്ങിയില്ല. യാത്രക്കാരുടെ മണ്ടേ കുതിര കയറി യാത്രക്കാർ പിടിച്ചിറക്കി വിട്ടു. അവസാനം അത് പോലീസ് കേസും ആയി. ഇത്രയേ ഉള്ളൂ.
Different angles. Don't forget to subscribe and support this channel.